നിങ്ങൾ കടൽ കണ്ടിട്ടില്ലേ? കടലിൽ നിറയെ ഉപ്പുരസമുള്ള വെള്ളമാണെന്ന് നമുക്കറിയാം. എന്നാൽ കടൽ ജലത്തിലടങ്ങിയിട്ടുള്ള സ്വർണത്തെപ്പറ്റി അറിയുമോ? സമുദ്രജലത്തിൽ വ്യാപകമായി സ്വർണമടങ്ങിയിട്ടുണ്ട്. സമുദ്രജലം 1 ലിറ്റർ എടുത്താൽ അതിൽ വളരെ ചെറിയ അളവിലായിരിക്കും സ്വർണമുള്ളത്. എന്നാൽ മൊത്തം സമുദ്രത്തിലെ ജലം കണക്കാക്കുമ്പോൾ ഏകദേശം 2 കോടി ടൺ സ്വർണമാണ് സമുദ്രജലത്തിലുള്ളത്. 1872 ബ്രിട്ടീഷ് രസതന്ത്രജ്ഞനായ എഡ്വേർഡ് സോൺസ്റ്റാഡാണ് ഇക്കാര്യം കണ്ടെത്തിയത്. അതിനുശേഷം പലരും ഇത് കണ്ടെടുക്കാനായി വലിയ ശ്രമം നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇതെങ്ങനെ വേർതിരിച്ചെടുക്കാമെന്ന് ആർക്കുമൊരു ഊഹവുമില്ല. ഒന്ന് മാത്രമറിയാം, വലിയ ചെലവും അധ്വാനവുമുള്ള കാര്യമാണിത്. കടലിലടങ്ങിയ സ്വർണം അറിഞ്ഞല്ലോ. ഇനി കടലിൽ മറഞ്ഞ കുറച്ച് നിധികളെക്കുറിച്ചറിയാം. കൊളംബിയൻ തീരത്ത് 1708 കരീബിയൻ എന്നു പേരുള്ള ഒരു സ്പാനിഷ് കപ്പൽ തകർന്നു. സ്വർണവും വെള്ളിയും മരതകങ്ങളുമൊക്കെ ഉൾപ്പെടെ ഏകദേശം 2000 കോടി രൂപയുടെ മൂല്യമുള്ള നിധി ഈ കപ്പൽ ഛേദത്തിൽ ഉറങ്ങുന്നുണ്ടെന്ന് കൊളംബിയൻ അധികൃതർ പറയുന്നു. ഏകദേശം 3 നൂറ്റാണ്ടിന് മുൻപ് നടന്ന ഈ കപ്പൽ ഛേദത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കാനൊരുങ്ങുകയാണ് കൊളംബിയ സർക്കാർ. ആളില്ലാ റോബോട്ടിക് പേടകങ്ങളെ കടലിനുള്ളിലേക്ക് വിട്ടാണ് പരിശോധന നടത്താനും നിധി തിരിച്ചെടുക്കാനും ശ്രമിക്കുന്നത്. കപ്പൽ ഛേദങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് സാൻ ഹോസെ സംഭവം. അന്നത്തെ തെക്കൻ അമേരിക്കൻ കോളനികളിൽ നിന്ന് 100-ലധികം സ്റ്റീൽ പെട്ടികളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നിറച്ച് സ്പെയിനിലേക്ക് പുറപ്പെട്ടതാണ് കപ്പൽ. 200 ടൺ ഭാരമുള്ള സ്വർണ്ണ നാണയങ്ങൾ മാത്രം ഈ കപ്പലിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അന്ന് കടലിൽ പ്രതിയോഗികളുമായി നടന്ന പോരാട്ടത്തിൽ കപ്പൽ തകരുകയും നിധിയുൾപ്പെടെ കടലിൽ മുങ്ങുകയും ചെയ്തു. പിന്നീട് ഒരുപാട് കാലം ഈ നിധി ദുരൂഹതയിൽ മറഞ്ഞുകിടന്നു. 2015 സ്വന്തം കടൽ മേഖലയിൽ ഈ കപ്പൽ ഛേദമുണ്ടെന്ന് കൊളംബിയ പറഞ്ഞു. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇന്നും രഹസ്യമാണ്. ഈ കപ്പലിനോട് സമാനമായ നിലയിൽ ചരിത്രമുള്ള മറ്റൊരു കപ്പലുമുണ്ട്. അതിൻ്റെ പേരാണ് ലൂട്ടിൻ. 225 വർഷം മുൻപാണ് ജർമ്മനിയിലേക്ക് പോയ ബ്രിട്ടീഷ് കപ്പലായ HMS lutein മുങ്ങുന്നത്. ടൺ കണക്കിന് സ്വർണവും വെള്ളിയും കയറ്റിയ കപ്പലായിരുന്നു അത്. ഇന്നും കപ്പലിലെ അമൂല്യനിധി കണ്ടെടുത്തിട്ടില്ല. ഇതിനുവേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. ആഴങ്ങളിലെവിടെയോ ലൂട്ടിനിലെ കാണാപ്പൊന്ന് സാഹസികരെയും കാത്തിരിക്കുന്നെന്ന് നിധിവേട്ടയ്ക്ക് പുറപ്പെടുന്നവർ വിശ്വസിക്കുന്നു. ബ്രിട്ടീഷ് ചരിത്രത്തിലെ കുപ്രസിദ്ധനായ രാജാവാണ് കിങ് ജോൺ.
ഫ്രാൻസുമായുള്ള യുദ്ധത്തിൽ തോറ്റ ജോണിന് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ നല്ലൊരു പങ്ക് നഷ്ടമായി. തുടർന്ന് കിരീടം തെറിച്ചു. 1215 മാഗ്നാ കാർട്ട ഉടമ്പടിയിൽ ഇദ്ദേഹം ഒപ്പുവെച്ചതോടെ രാജകുടുംബത്തിന്റെ ഏകാധിപത്യത്തിനും മങ്ങലേറ്റു. 1216 ആയപ്പോഴേക്കും ഭരണത്തിൽ ജോൺ തീരെ ദുർബലനായി. വലിയ സമ്പത്തുമായി സ്ഥലം വിട്ട ജോണിന്റെ നിധി കടൽ തീരെ താഴ്ന്നു പോയെന്നാണ് കഥ. ഇന്നും ഇതിനായി തിരച്ചിൽ തകൃതിയാണ്.